Food therapy of ദർവേഷിലേക്ക് ഏവർക്കും സ്വാഗതം. വലിപ്പം കുറവാണെങ്കിലും ചെറുനാരങ്ങ ഗുണത്തിൽ വമ്പനാണ്. ആരോഗ്യ സംരക്ഷണത്തിനും ചർമ്മ സംരക്ഷണത്തിനും ചെറുനാരങ്ങയിലുണ്ട്. വിറ്റാമിൻ സിയുടെ ഉയർന്ന സ്രോതസ്സാണ് നാരങ്ങ. ഒരു നാരങ്ങയിൽ നിന്ന് പതിനെട്ട് എം ജി വിറ്റാമിൻ സി ലഭിക്കും. ഇരുമ്പിൻ്റെ ആഗിരണത്തിനും കൊളാജൻ ഉൽപാദനം വർദ്ധിപ്പിച്ച് മുറിവുണക്കാനും സഹായിക്കുന്നത് വിറ്റാമിൻ സി ആണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിൽ പ്രധാനമാണ് കൊളാജൻ. രോഗപ്രതിരോധ ശേഷി മികച്ചതാക്കാനും വിറ്റാമിൻ സി നല്ലതാണ്. നാരങ്ങയിലെ സിട്രിക് ആസിഡ് വൃക്കയിലെ കല്ലിൻ്റെ രൂപീകരണം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലെ ഫ്ലേവനോയിഡ്, ക്വാർസെറ്റിൻ, അസ്കോർബിക് എന്നിവയടങ്ങിയ സംയുക്തങ്ങൾ പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങളെ തടയാൻ ശേഷിയുള്ളതാണ്. ഉപ്പിട്ട നാരങ്ങാവെള്ളം കുടിക്കുന്നത് വിയർപ്പിലൂടെ നഷ്ടമാകുന്ന ലവണങ്ങൾ വീണ്ടെടുക്കാൻ സഹായിക്കും. തേനിലെ ഇരുമ്പിൻ്റെ ആഗിരണം ത്വരിതപ്പെടുത്താൻ അല്പം നാരങ്ങാനീര് ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെങ്കിൽ രാവിലെ ഒരു ഗ്ലാസ് നാരങ്ങാവെള്ളം കുടിക്കാം. ഇത് വയറ്റിലെ മാലിന്യങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. താരൻ പ്രതിരോധിക്കാനും നാരങ്ങ നല്ലതാണ്. അല്പം നാരങ്ങാനീരും തേങ്ങാപ്പാലും തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച ശേഷം കഴുകിക്കളയാം. നാരങ്ങാനീര് ചേർത്ത വെള്ളത്തിൽ കുളിക്കുന്നത് വിയർപ്പുനാറ്റം അകറ്റാൻ നല്ലതാണ്. നാരങ്ങയിൽ കലോറി കുറവും നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. പഞ്ചസാരയോ മധുരപലഹാരങ്ങളോ ചേർക്കാതെ നാരങ്ങാവെള്ളം കുടിക്കുന്നത് രുചിമുകുളങ്ങളെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. അതുവഴി മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ആഗ്രഹം കുറയ്ക്കുന്നു. നാരങ്ങ മലവിസർജനം വേഗത്തിലാക്കാൻ സഹായിക്കുന്നു. നാരങ്ങയുടെ ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കാരണം മുഖക്കുരു രൂപപ്പെടുന്നതുമായി ബന്ധപ്പെട്ട ചില ബാക്ടീരിയകളെ ചെറുക്കാൻ കഴിയും. നാരങ്ങയുടെ എല്ലാ ഗുണങ്ങളും ലഭിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അതിൻ്റെ നീര്, പൾപ്പ്, വറ്റൽ, തൊലി എന്നിവ ഉപയോഗിക്കുക എന്നതാണ്.